ഹലോ അസ്സലാമലൈക്കും.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ
ഇന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് ഒരു പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട്.
ഇന്ന് നമ്മളെ വീട്ടിൽ പുതിയൊരാളുണ്ട്. ആരാണ്? ഷായി.
ചലഞ്ചിന് വേണ്ടി ഇപ്പൊ നാലാൾക്കാർ.
അപ്പൊ ഇന്ന് നമ്മളെ ചാനലില് ആദ്യമായിട്ട് നമ്മളെന്ത് ചെയ്യാണ്, പുതിയ ഒരു ചലഞ്ച് നടത്താൻ പോവാണ് അല്ലേ?
ലെഫ്റ്റ് ഓർ റൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചലഞ്ച്. ഒരു പ്രാവശ്യം മറ്റേ ചലഞ്ച് മേക്കപ്പിന്റെ ഓർമ്മ.
അത് നമ്മളെ ഇതില് ചാനലല്ലേ, ഇത് നമ്മളെ Jaibus&Kiddies എന്നുള്ള ചാനലില് നമ്മൾ ചാനൽ തുടങ്ങിയേ മുതൽ ഇവർ നമ്മളോട് പറയുന്ന കാര്യമാണ് എന്ത് വേണമെന്ന്, ചലഞ്ചിങ് വീഡിയോ വേണമെന്നുള്ളത്. പക്ഷേങ്കിൽ നമുക്ക്
ഇത് എന്താ വെച്ചാല് ലെഫ്റ്റ് ഓർ റൈറ്റ് ആണ്.
Left or right ചലഞ്ചാണ് നമ്മൾ ചെയ്യാൻ പോണത് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതാ ഇവിടെ കണ്ടില്ലേ, കുറേ സംഭവങ്ങളുണ്ട്, കുറേ സാധനങ്ങൾ കൊടുത്ത് വെച്ചിട്ടുണ്ട്.
മാംഗോ ഉണ്ട്.
നോട് വാങ്ങിട്ട് ഉപ്പ് കഴിച്ചു.
ഇത് രണ്ടും പിടിക്കുകയാണെങ്കിൽ ഞാൻ ഏത് പറഞ്ഞാലും കുഴപ്പമില്ല. ഇത് രണ്ടും
അപ്പൊ കുറേ നല്ല സാധനങ്ങളും ചീത്ത സാധനങ്ങളും നമ്മൾ ടേബിളിൽ നിറയെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ ചലഞ്ചിന്റെ റൂൾസ് എന്താന്ന് പറയട്ടാ.
ഞങ്ങളിപ്പോ ഞങ്ങള് വീടിന്റെ പുറത്താണ് ചെയ്യുന്നത്.
ലോട്ടാണ് ഫസ്റ്റ്
ആ
ആരിവിടെ ഇരിക്കണെന്നുള്ള ലോട്ടാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ലോട്ട് ഇടാൻ രണ്ടുപേരും എടുക്കല്ലേ, ഇഷ്ടമുള്ളടത്തിരിക്കാം, ഏത് ചെയർ വേണമെങ്കിലും എടുക്കാം.
എന്നിട്ട് ഗേൾസ് എഴുതിയിട്ട് വേണം ബോയ്സ് എഴുതിയിട്ട് ഒരു ലോട്ട് കാര്യം. അവൾ അതിൽ നിന്ന് ഏതെടുത്തത് ഗേൾസ് ആണെങ്കിൽ ഞങ്ങളോട് ഇരിക്കണം, ബോയ്സ് ആണെങ്കിൽ
അപ്പൊ ദാ ഈ ടേബിൾ നിറയെ നമ്മൾ സാധനങ്ങളുണ്ട് ചലഞ്ചിന് വേണ്ടിയിട്ടുള്ള നല്ലതും ചീത്തതുമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ.
ന്യൂട്ടെല്ല കൊണ്ട
ആ റൂൾസ് പറയാൻ പോവാണേ, ശ്രദ്ധിച്ച് കേട്ടോ റൂൾസ്.
ന്യൂട്ടെല്ല.
ആദ്യം നമ്മൾ ഇതാ ആറ്റും ബബുലു ഇരിക്കുന്നുണ്ട്. ആറ്റിനും ബബുലുവിനെ നമ്മൾ ചലഞ്ച് ചെയ്യാൻ പോണത്. ആരാ ചെയ്യണ ആൾക്കാർ? അത് കഴിഞ്ഞിട്ട് നിങ്ങൾ രണ്ട് റൗണ്ടായിട്ടാണ് നടക്കുക.
ആറ്
രണ്ട് റൗണ്ടായിട്ടാണ് നമ്മൾ എടുക്കുക. അതിൽ
രണ്ട് റൗണ്ടാ.
6, അതായത് ഒരു ഗെയിമിൽ 6 റൗണ്ടായിരിക്കും. ഫസ്റ്റിലെ റൗണ്ടിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണത് ആറ്റും ബബുലും, സെക്കൻഡിൽ ഷായും ലിനും. അപ്പൊ ആദ്യം ആറ്റും ബബുലും ഇരിക്കും.
ഇതൊക്കെ ഉണ്ട് ട്ടാ.
അതെന്താണെന്നറിയോ?
അത് ഞങ്ങൾക്ക്
പുളിയുണ്ട്, പുളിയുണ്ട്, ഗാർലിക് ഉണ്ട്. ഇപ്പൊ വെക്ക് വെക്ക്.
ഗാർലിക് ന്യൂട്ടെല്ല ഉണ്ട്,
പുളിയുണ്ട്, ഗാർലിക് ഉണ്ട്, ഉപ്പുണ്ട്, പെപ്പർ പൗഡർ ഉണ്ട്, ന്യൂട്ടെല്ലുണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്.
ന്യൂട്ടെല്ല ഉണ്ട്,
നല്ലതും ചീത്തയായിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. അതിൽ ബൂസ്റ്റ് ഉണ്ട്.
ബൂസ്റ്റ് ഉണ്ട്, ബൂസ്റ്റ് ഉണ്ട്, മുളക്.
വെക്ക്. ഇനി റൂൾസ് പറയാൻ ശ്രദ്ധിച്ച് കേൾക്കണേ. ആറ്റും ബബുലും കണ്ണടച്ചിരിക്കും. ഓക്കെ, കണ്ണടച്ചിരിക്കും. ഷായും ലിനും രണ്ട് കയ്യിലും, അതായത് റൈറ്റ് ഹാൻഡിലും ലെഫ്റ്റ് ഹാൻഡിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു സാധനം പിടിക്കും. അത് ചിലപ്പോൾ നല്ലതാവാ ചീത്തതാവാ, നിങ്ങളെ ചോയ്സ് ആട്ടാ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ പിടിക്കും. എന്നിട്ട് നിങ്ങൾ അവരെ ഹെഡിൻ്റെ മുകളിൽ ടച്ച് ചെയ്യാതെ, ഇവിടെയൊക്കെ നിങ്ങളെ തലയിൽ ടച്ച് ചെയ്യാതെ നിങ്ങൾ ഹെഡിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ചിട്ട്
തല ചോദിച്ചെങ്കിൽ പിന്നെ ഓൾക്ക് മനസ്സിലാവൂലേ.
ലെഫ്റ്റ് ഓർ റൈറ്റ് എന്ന് ചോദിക്കും നിങ്ങൾ. ഓക്കെ, ഇവർ റൈറ്റാ ചൂസ് ചെയ്യണമെന്ന് വെച്ചാൽ റൈറ്റിലുള്ള സാധനം എന്താണോ അത് അവർക്ക് കിട്ടും.
അത്
ലെഫ്റ്റാണ് ചൂസ് ചെയ്യണമെന്ന് വെച്ചാൽ ലെഫ്റ്റിലുള്ള സാധനം അവർക്ക് കിട്ടും. അത് ചിലപ്പോൾ നല്ല സാധനമായിരിക്കാം, ചീത്ത സാധനമായിരിക്കാം. അത് എന്താണെന്നുണ്ടെങ്കിലും ഉമ്മച്ചി തരുന്ന അളവിൽ നിങ്ങൾ കഴിക്കേണ്ടി വരും. മനസ്സിലായോ?
ഉപ്പ്
ഉപ്പാണെങ്കിലും കഴിക്കേണ്ടി വരും, പെപ്പർ പൗഡർ ആണെങ്കിലും കഴിക്കേണ്ടി വരും, ജിഞ്ചർ ആണെന്നുണ്ടെങ്കിലും അതുപോലെ ഇതാ പുളിയില്ലേ, പുളിയാണെങ്കിലും ലെമൺ ആണെങ്കിലും എന്താണെങ്കിലും കഴിക്കേണ്ടി വരും.
ഇത് മുഖത്ത് തേച്ചാ
അതൊന്നും പറ്റില്ല, ഞാൻ പറയണ പോലെ കഴിക്കേണ്ടി വരും. പിന്നെ അത് മാത്രമല്ല,
വെള്ളം കഴിക്കാനുള്ളത്
നല്ല സാധനങ്ങളാണെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾക്ക് ന്യൂട്രൽ ആണെന്നുണ്ടെങ്കിലും ബിസ്ക്കറ്റ്സ് ആണെങ്കിലും ചോക്ലേറ്റ് ആണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും ഒക്കെ കഴിക്കാം.
ന്യൂട്രലൊക്കെ കഴിക്കാം, ഒക്കെ കഴിക്കാം.
ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാ. ആ,
You are dead.
അപ്പൊ നേരെ
These two are dead.
അപ്പോൾ ഓക്കെ, റെഡി, ആ
ചെടി
Start.
Start. Okay,
Right or left?
അല്ല ഞാൻ ഓക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണേ. Right or left?
Left or right?
Right.
ആറ്റ right പറഞ്ഞേ, ബബലു റൈറ്റ്, രണ്ടുപേരും റൈറ്റ് അല്ലേ? ഓക്കെ, എന്തായിരുന്നു റൈറ്റില്?
ഇങ്ങനെ പിടിച്ചത് അപ്പൊ പബ്ലിക്ക് കിട്ടി.
ആ, അത് കൈ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പിടിക്കാം. ഓക്കെ, അപ്പൊ ഫസ്റ്റില് ആറ്റക്ക് എന്താ കിട്ടിയത്?
ആറ്റ ലബലു.
ആ, ബബലുക്ക് the boost.
മുതിക്ക് വെച്ചത്.
ഓക്കെ, ആ ഇനി ആറ്റക്ക്.
നമ്മുടെ കുഴപ്പമില്ല.
ആ, ഈ ആറ്റ എന്തിലാ കഴിക്കാൻ പോണത്? ആറ്റത്തിന്റെ ടേസ്റ്റ് എന്താണെന്നറിയോ? ഗാർലിക്കിന്റെ ടേസ്റ്റ് എന്താണെന്നറിയോ എനിക്ക്? ഞാൻ ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ.
പണ്ട് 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 ഞാൻ ഇങ്ങനെ
അപ്പതാ
ഇങ്ങനെ തന്നെ.
തന്നെ, ഇനിയുള്ള കാലം ഞാൻ ഇങ്ങനെ തന്നെ.
ടെണ്ടടേ. അത് മുഴുവൻ കഴിക്കണം എന്നില്ല, പക്ഷെ എന്തായാലും ഒരു ചെറിയൊരു കടി കടിക്കണം. ചെറിയൊരു കടി കടിച്ചോ?
ഫുള്ള് തിന്നാ.
ആ, കടിക്ക് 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 കടിക്ക്.
കടിക്ക് കടിക്ക്
അടിക്കാം.
തിന്ന്.
എക്സ്പ്രഷൻ നോക്ക്.
കൊള്ളോ.
അപ്പൊ അതാ ഉള്ളി കഴിച്ച ബബലുമ്മ അല്ല ആറ്റ അതാ വെള്ളം കുടിച്ച് വന്നിക്കണല്ലേ? എന്താ ടേസ്റ്റ്?
നാവ് പൊള്ളുണ്ട്.
നാവ് നീറുന്നുണ്ടാ. അപ്പൊ നമുക്ക് അടുത്ത ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം.
ആ,
അപ്പൊ ചിലപ്പോ അടുത്തേല് നല്ല ടേസ്റ്റിൽ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ആ എരിച്ചിലങ്ങനെ മാറിക്കോളും.
ഷാഹിദിന് വിശ്വാസമില്ല. ഷാഹിദ് എപ്പോഴും
അങ്ങനൊന്നുമില്ല, അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയാണ് Yes or no തീരുമാനിക്കണത്, മനസ്സിലായോ? ഒരു കയ്യിൽ അവരത് നല്ലതായിരിക്കും, ഒരു കയ്യിൽ ചീത്തതായിരിക്കും.
ഇങ്ങനും പിടിക്ക, ഇങ്ങനും പിടിക്ക, അങ്ങനും പിടിക്കാം.
ആ ആ ഏത് അത് എങ്ങനെ പിടിക്കാം, അതൊക്കെ അവരെ ട്രിക്കാണ്. Yes or no പറയുമ്പോ, ആ ലെഫ്റ്റ് ഓർ റൈറ്റ് പറയുമ്പോ അൻ്റെതെന്താ പറയണ വെച്ചാൽ അത് എൻ്റെ അയ്യാണ് ചൂസ് ചെയ്യണത്, അത് അവരല്ലല്ലോ.
അത് ഞാൻ ലിനു ഇങ്ങനെ പിടിച്ചേനെ, അപ്പൊ ഇത് കിട്ടി.
അപ്പൊ അതുകൊണ്ട് എൻ്റെ ഭാഗ്യം പോലെ ഇരിക്കും, ഓരോരുത്തരെ ഭാഗ്യം പോലെ ഇരിക്കും.
ഓനിങ്ങനെ പിടിച്ചത്
ഇനി അപ്പം ഞാൻ അടുത്തത് ചേഞ്ച് ചെയ്യട്ടാ. ഇനി ഷായി ഇങ്ങോട്ട് നിൽക്കുക, ലിനു അങ്ങോട്ട് നിൽക്കുക. Okay, change.
അങ്ങനെയാണ് കേട്ടോ.
ഓക്കെ, ആ അപ്പൊ അടക്ക് സെക്കൻഡ് റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണേ.
ഇങ്ങനെ
ക്ലോസ് ചെയ്യേ, ക്ലോസ് ചെയ്യ്.
അടില്ലേട്ടാ, സ്റ്റാർട്ട് ചെയ്യാൻ പോവാണേ. Ready, 1 2 3 start.
Left or right? Left or right?
Right.
ആരാ റൈറ്റ് പറഞ്ഞേ?
ഞാൻ.
ആറ്റ റൈറ്റ്, ബബലു റൈറ്റ്, രണ്ടുപേരും റൈറ്റ്.
ആ.
ഓക്കേ.
ഓൾക്കിത് ഇഷ്ടാണ്,
ആറ്റൊക്കെ ബബലുക്ക് എന്താ കിട്ടി?
ഇഷ്ടാണിത്.
ഏയ് പുളി.
ഒന്നും അതട്ടാ.
ഉം.
എന്റെ അമ്മ ആ
പുളി നല്ല ഇഷ്ടം.
ഉം.
ബാബുലെ ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ എപ്പോഴും പണിയുള്ളത് കൊണ്ട് അവന് ചീത്തത്
അങ്ങനെ അല്ലേ, ഒരു കയ്യിൽ എപ്പോഴും ഇതും ഒരു കയ്യിൽ എപ്പോഴും വേറെ, അങ്ങനെ പിടിക്കണ്ടേ.
എന്താ കട്ടിയോ?
കഴിച്ചോ.
നല്ലത് ചീത്തതും അല്ലമ്മ
ഇതിവിടെ ഇരുന്നോട്ടെ.
എങ്ങനെയുണ്ട് ബബലുക്ക്?
എല്ലാം ഒപ്പം തിന്നേ, ഞാൻ കൊതിപ്പിക്കലേട്ടാ.
എങ്ങനെയുണ്ട് ബബലു? പുളി, ബബലു പുളി ഇരുന്ന് തിന്നു നോക്ക്. പല്ല് പുളിക്കണില്ല എനക്ക്.
ഞാൻ
ഓക്കെ, നെക്സ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ. ഉമ്മിന്റെ വീട്ടിൽ നിന്ന് അപ്പോഴും ഉമ്മി പുളി വെക്കുന്നുണ്ടെങ്കിൽ അതിന് പതുങ്ങിയിരിക്കുന്നു.
ഓക്കെ, ആ കഴിയട്ടെ.
പുള്ളിന്റെ ഏജൊക്കെ മാറുന്നുണ്ട്.
പുള്ളിയുടെ എറി മാറിയാ? ആ അതാണ്. നിനക്ക് ഞാൻ അടുത്ത തുടങ്ങില്ലേ?
എനിക്ക് പുളി നല്ല ഇഷ്ടമാണ്.
കണ്ണടക്ക്.
ഉമ്മിന്റെ വീട്ടിൽ നിന്ന് ഞാൻ തിന്നലുണ്ട്.
ആ അപ്പൊ ഓക്കെ, അപ്പൊ കണ്ണടക്ക്. അപ്പൊ മൂന്നാമത്തെ റൗണ്ട് തുടങ്ങാൻ പോവാണേ.
ഞങ്ങളുടെ കണ്ണടക്കി
Ready, go start.
ഞാൻ ഈ ഗോതത്തിനോട്
ആൾക്കാരും ഇങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കണേ.
ആ മായ്ക്കണേ. Okay. Left right. Left or right?
Left or right?
Right.
ഓ ആറ്റ ബബലുവിന്റെ എക്സ്പ്രഷൻ നോക്ക്.
പുളി തിന്നാൻ കേട്ടോ.
ആറ്റക്ക് എന്താ കിട്ടിയത്? ആറ്റക്ക് മാഷ്മെല്ലോ അല്ലേ? ഏയ് ആ എനിക്ക് ചില്ലി ഇഷ്ടാ.
മാഷ്മെല്ലോ ഇഷ്ടല്ല. രണ്ടാമത്തെ റൗണ്ട് മൂന്നാമത്തെ റൗണ്ട് നല്ല കിട്ടി.
ഓക്കെ, അപ്പൊ അതാ ആറ്റ മാഷ്മെല്ലോ കഴിച്ചു. ഇനി ബബുലു കഴിച്ചോളൂ. ഒരു കടി കടിച്ചോളൂ, ചെറുതായിട്ട്. വലിയ കടിയൊന്നും കടിക്കണ്ടിട്ടാ, ചില്ലിയാണ്. അപ്പൊ ആ തലപ്പിലൊരു കടി കടിച്ചോ, എന്നാലും ചെറിയൊരു കടി കടിക്കും വേണം.
Water is ready.
വെള്ളം റെഡി ആയിട്ട് നിൽക്കണ. ഓക്കെ ബബുലു.
മകളെ വെള്ളം തീർക്കല്ലേ ആവശ്യത്തി.
നല്ലത്.
ഇവിടെ വെള്ളം കുടി മാസമല്ല.
എന്താണ് ഇപ്പൊ മൂന്ന് റൗണ്ട് കഴിഞ്ഞപ്പോ എന്താണ് തോന്നുന്നത് ബബുലു, ആറ്റ അങ്ങക്ക് രണ്ടാൾക്കുള്ള?
വയറ് ഫുള്ളായിക്കണേ. ഫസ്റ്റത്തെ റൗണ്ട് മാത്രം ഒരു കുഴപ്പമുണ്ടായിരുന്നുള്ളൂ.
ഫസ്റ്റത്തെ
രണ്ടാമത്തെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ
എനിക്ക് സെക്കൻഡത്തും തേർഡത്തും നല്ല ഇഷ്ടപ്പെട്ടു.
ഓക്കെ, ഞാൻ അടുത്ത റൗണ്ട് തുടങ്ങാൻ പോവാണേ.
കടലും
കണ്ണടക്ക്,
ബബിൾക്ക് ഒഴിവാക്കിട്ട് കടലെത്തി, ബബിൾക്ക് കടലെത്തേ.
കണ്ണടക്ക്. ഓക്കെ, മാറി, ആള് മാറിക്കോളിയും. കണ്ണടക്ക്, കണ്ണടക്ക്, കണ്ണടക്ക്.
ആ
കാണിക്കാറ്റ് നിങ്ങൾ കാണിക്കട്ടെ ഓരോരുത്തർ എടുത്ത സാധനങ്ങൾ. Okay,
Left or right? Left or right?
left or right? Bablu right, Atta left. Atta left, Bablu right.
അത് കിട്ടി.
Bablu
Water is ready. ആ തിന്ന് തിന്ന്.
കടിച്ച് കടിച്ചിക്കണ മതി മതിടാ. ഇഞ്ചിയാണ്, ഇതാണ് ഇഞ്ചി കടിച്ച കുരങ്ങ.
ഇന്ത്യ കളിച്ച് നടന്നു കുഞ്ഞു പഞ്ചാര കുഞ്ഞു എന്ന് പേര് വന്നു.
പേര് വന്നു.
എന്താ അപ്പൊ ആറ്റക്ക് എന്താ കിട്ടി? കുക്കി കഴിച്ചോളുക. ഓ, ആറ്റക്ക് ബബുലുക്ക് എന്തായിരുന്നേ?
കുക്കീസല്ല, കൊതിപ്പിക്കട്ടെ.
ബബുലുക്ക് എന്തായിരുന്നേ? ബബുലുക്ക് ജിഞ്ചറും ആറ്റക്ക് ബട്ടർ കുക്കീസും.
ജിഞ്ചർ.
സൂപ്പർ. ബബുലു ഇഞ്ചി കടിച്ചിട്ട് ബബുലു നന്നായിട്ട് എരിഞ്ഞിക്കണ്.
ബാബുലേ.
ഇത് ഫസ്റ്റ് ചലഞ്ചാട്ടോ. ഇനി നമ്മളത് ഇനി ഇതിലേക്ക് നല്ല നല്ല അടിപൊളി ചലഞ്ചുകൾ ഇനി നമ്മളെ ചാനലിൽ ഇങ്ങനെ വരും. ഓക്കെ.
ബാബലുക്ക് മൂന്നാമത്തത് നാലാമത്തത് നല്ല പണിയുണ്ട്.
ആ ആ ബബുലു എങ്ങനെയുണ്ട്?
ഓ കണ്ണി വെള്ളം വേണ്ടി.
ഞാൻ രണ്ടാമത് തൊട്ടിട്ട് ആസ്വദിക്കുന്നു.
ഓക്കെ, ഇതിലാ. ഓക്കെ, ഇനിയിപ്പോ നമുക്ക് എത്ര റൗണ്ട് ഉണ്ട് ഇതില്? നിങ്ങളെ റൗണ്ട് ഇനി എത്ര? രണ്ടെണ്ണം കൂടിയല്ലേ ഉള്ളൂ. ഓക്കെ, 3 റൗണ്ട് കഴിഞ്ഞു.
ഇത് നാല്.
ഇപ്പോ ഇനി 3 റൗണ്ടും കൂടി ഉണ്ട്. ഓക്കെ, നല്ല എരിയുണ്ടാ?
നല്ല ഏരിയ.
അപ്പൊ ഞാൻ അടുത്ത നല്ല സാധനങ്ങൾ കിട്ടട്ടെ ബബുലുവിന്. അപ്പോൾ എരിച്ചിലാണ് മാറിക്കോളൂ. ഓക്കെ, റെഡി? കണ്ണടക്ക് കണ്ണടക്ക്. Okay, start. Okay, left or right?
Left or right?
ആറ്റ ബബുലു റൈറ്റ്, ആറ്റ ലെഫ്റ്റ്. അയ്യോ എൻ്റെ ബബുലുവിന്. ബബുലു കാണിച്ചു കൊടുത്ത ഓരോരുത്തർക്കും കിട്ടിയത്.
മൂഞ്ചി മൂഞ്ചി.
ഓക്കെ, ഇതാ. അപ്പൊ ആറ്റക്ക് മാംഗോ, ബബുലുക്ക് ഓനിയൻ. Okay, start. കഴിച്ചോക്ക് ബബുലു. അല്ലെങ്കിൽ ഇതുവരെ ഉള്ളി ടേസ്റ്റ് അറിഞ്ഞിട്ടില്ലല്ലോ.
വലിയ പീസ്
ആറ്റക്കല്ലേ നേരത്തെ കിട്ടിയത്.
നല്ല
ഞങ്ങൾ പ്ലാൻ
കടിച്ചാ
രുചിയുണ്ട്.
ചെയ്ത് വെച്ചു എല്ലാതും.
അവിടെ കണ്ണിക്കും.
കടിച്ചാ?
അടിച്ചതാ നല്ല വലുതാ കഴിച്ചത്.
കടിക്ക. ഓക്കെ, എങ്ങനുണ്ട്? വെള്ളം വേണം കുടിച്ചിട്ടാ? വെള്ളം വേണം കുടിച്ചോ.
നല്ല സങ്കടം.
സങ്കടല്ലേ, എനിക്ക് കണ്ണി വെള്ളം വീണതാ.
ഇനി അടുത്തത് ശലനും ഷായിക്കാണ് വരാൻ പോണത്.
രണ്ട് കാര്യം കൂടി ഉണ്ട്. ഞാൻ കാത്തിട്ടുണ്ട്.
Okay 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 start. കണ്ണടക്കി കണ്ണടക്കി, രണ്ടുപേരും കണ്ണടക്കി. അപ്പൊ ഇത് ലാസ്റ്റ് റൗണ്ട് അല്ലേ?
അല്ല.
ആ, ഒന്നും കൂടി ലാസ്റ്റിന്റെ മുന്നല്ലേ. Okay, ready, 1 2 3 start. Okay.
Left or right?
Oh. Okay. Lemon കഴിച്ചോ? ബബുലു കഴിച്ചോ?
മതി.
I Babulu atom വായക്ക് പിയ്യ്, ലെമണിന്റെ നീര് പിയ്യ്.
ഫുള്ള് കടിക്ക് കടിക്ക്.
ആറ്റ ആറ്റ ലെമണും കുടിക്കണോക്ക്, കുഴപ്പമില്ല എനക്ക്.
ഇവളും പ്രാന്ത. പുള്ളി പുളി തന്നെ.
ഇവർക്ക് ഓൽക്ക് രണ്ടുപേർക്കും പുളിയുള്ള സാധനം വലിയ കുഴപ്പമില്ല. എന്തായാലും ബബലുവിന്റെ പിന്നെ എന്താ പറയാ, ഇഞ്ചിയും പിന്നെ വേറെ എന്തായിരുന്നു ഈ കഴിച്ചത്?
മുളക്.
മുളകും കഴിച്ചതിന്റെ ആ ഒരു ക്ഷീണം അങ്ങോട്ട് മാറി അല്ലേ?
ഇഞ്ചി മാത്രല്ല, അതും കഴിച്ച്.
എന്ത്? ആ അതന്നെ, ആ മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും അല്ലോ അച്ചാറിടണ പരുവത്തിലേക്കണം ബബലുവിന്. ഇവിടെ വെച്ച് വെച്ചോ, മതി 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 മതി, ലിമിറ്റ് ഉണ്ട്, ലിമിറ്റ് ഉണ്ട് ഒക്കത്തിനും. ഓക്കെ ഓക്കെ, എന്തായാലും ഇപ്പൊ ആ ക്ഷീണം മാറിയില്ലേ ബബലുവിന്റെ? വായയുടെ അത് മാറിയില്ലേ? ഓക്കെ.
നല്ലതെടുക്കാം, നമ്മള് ചീത്ത എടുക്കുന്നുണ്ട്.
ഓക്കെ, നെക്സ്റ്റ് സ്റ്റാർട്ട്, ലാസ്റ്റ് ആണ് കേട്ടാ. ഓക്കെ, ലാസ്റ്റ് റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണേ. കണ്ണടച്ചോ.
Left or right?
Left or right? ആരൊക്കെ റൈറ്റ്? രണ്ടുപേരും റൈറ്റ്. ഓക്കെ, എന്നാ എടുത്തോളുക, വാങ്ങിക്കോളുക. അല്ലോ.
രണ്ട് റൗണ്ട്.
ഒന്ന് ഒന്ന്.
കുഴപ്പമില്ല, ഇത് മറ്റേ ബുൾസൈലൊക്കെ ഇട്ടരല്ലോ.
ആ ആ
ഉമ്മ, ഇത് എനിക്ക് രണ്ട് പ്രാവശ്യം ഇത് കിട്ടിയാണ്.
രണ്ട് പ്രാവശ്യം എന്താ പറയാ മാഷ്മെല്ലോ കിട്ടിയില്ലേ ആറ്റക്ക്? ബബലു കുറച്ച് കഴിച്ചാൽ മതി, അത് പെപ്പർ പൗഡറാണ് ജസ്റ്റ്. ഓ മതി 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 മതി, വെള്ളം കുടിച്ചോ എന്റെ ബബലുട്ടിയെ.
കുഴപ്പമില്ല, ഒരു കുന്തുമില്ല. ഇനി കൊറേ ഉറുമ്പുണ്ടല്ലോ.
രണ്ട് പണിയേ തന്നിട്ടുള്ളൂ, ബാക്കിയുള്ളതൊക്കെ
ഈച്ച അല്ലെങ്കിൽ പൂച്ചക്കുട്ടിയാണ്, നാലുകാലിലെ വിൽക്കുള്ളൂ.
ഇനി ഞാനും ലിനുടെ.
ഓക്കെ, അപ്പൊ എന്തായാലും ആറ്റന്റെയും ബബലുവിന്റെ അവിടെ ഇരിക്കേ, ആറ്റന്റെയും ബബലുവിന്റെയും ചലഞ്ച് കഴിഞ്ഞ്. ഇരുന്നാ ബബലു, അവിടെ ഇരുന്നാ. എന്താ എങ്ങനെയുണ്ട് ബബലു?
അവൾക്ക് ഇരിക്കാൻ തോന്നുന്നില്ല.
ബബലു വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് ഒരു വൈക്ക് വൈക്ക്.
ഞാൻ മുട്ടൊരു പ ഏറ്റവും ലാസ്റ്റ് ബബിളോട് ശരിയല്ല ഉണ്ടായത്.
എങ്ങനെയുണ്ട്? ഓരോരുത്തരുടെ അഭിപ്രായം പറയൂ, എങ്ങനെയുണ്ട്?
എനിക്കിത് ആകെ രണ്ട് റൗണ്ടിലും എനിക്ക് ഫസ്റ്റത്തെ മാത്രം ഒരു ഇതുണ്ടായിട്ടുള്ളൂ, ബാക്കിയുള്ളവർക്ക് എനിക്കിഷ്ടം.
ബബ്ലുക്കോ? ബബ്ലുക്ക് രണ്ട് നല്ല അല്ലേ ടേസ്റ്റി ആയിട്ടുള്ള സാധനങ്ങൾ രണ്ടെണ്ണം, മൂന്നെണ്ണം അല്ലേ?
ആ മൂന്നെണ്ണം.
ആ മൂന്ന് മറ്റേതും. ഓക്കെ, അപ്പം ഇനി റൗണ്ട് എക്സ്ചേഞ്ച് ചെയ്യാൻ പോവാണേ. ഞാൻ അടുത്തത് ലീനും ഷാലനും, ലീനും ഷായി ഇരിക്കണേ.
ഞാൻ ഷാഹിദിന്റെ, ഞങ്ങൾ ഷായി ഇവിടെ,
ഷായി മുൻകൂറായിട്ട് വെള്ളമൊക്കെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട് കുടിക്കാൻ.
ഞാൻ ഷാഹിദിന്റെയിലാണ്. ഞാൻ ഷാഹിദിന്റെയിലാണ്.
ഓക്കെ, അത് എക്സ്ചേഞ്ച് ചെയ്യും അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കണ ആള്.
കണ്ണുണ്ടിക്കാട്ടാ.
ഓക്കെ
ഓക്കെ,
ഓക്കെ റെഡി. ഒരു കയ്യിൽ നല്ലതും ഒരു കയ്യിൽ ചീത്തയും പിടിക്കണം. അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എക്സ്ചേഞ്ച് ചെയ്യാം, കൈ എങ്ങനെ വേണമെങ്കിലും പിടിക്കാം. ഓക്കെ,
വേഗം.
ഞാൻ പറയട്ടാ. Ready, 1 2 3, left or right?
Right.
രണ്ടുപേരും റൈറ്റ്. എന്നാ കൊടുത്തോളൂ, രണ്ടുപേർക്കാണ് കൊടുത്തോളി.
ഇതന്നെ
ആ ഇതിലുള്ള ആ ഓക്കെ കുടിച്ചോളെ.
അപ്പൊ
ചെറിയൊരു ഒരു ബൈറ്റ്.
മുതിക്കൊന്നല്ലേ?
ആ
ഉപ്പില്ല. ആ
ഏയ് ഉപ്പ് കഴിച്ച് ഷായി.
ഒരു കുഴപ്പമില്ല.
എനിക്കൊരു കുഴപ്പമുണ്ടാവില്ല, കാരണം നിന്റെ കയ്യിൽ മുട്ടയാണ്.
Okay, start. Left or right? എന്നാ രണ്ടാള് വാങ്ങിക്കോളി. ലെഫ്റ്റ് ആണെങ്കിലും റൈറ്റ് ആണെങ്കിലും നല്ല പണിയാ രണ്ടാക്കും കിട്ടിയത്.
എനിക്ക് നല്ല പോലെ ഇഡ്ഡലിക്ക് ഇഷ്ടം.
എത്തോട്ടെ.
ആ കഴിച്ചോളൂ. ഇഞ്ചി കടിച്ചിട്ടിരിക്കണോക്ക് ലീനു.
വെള്ളം കുടിച്ചു, വെള്ളം കുടിച്ചത്,
കുഴപ്പമില്ല, ആയിട്ടല്ലേ.
വെള്ളം കുടിച്ചത്. ഇതെന്താണ് ഷായിന്റെ?
മതി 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 മതി.
ഇന്ന് കാശുണ്ടാവും അല്ലമ്മ. ആ
ലിനു എങ്ങനെയുണ്ട്? ഇഞ്ചി കടിച്ചത് എങ്ങനെയുണ്ട്?
ഷായിദേ
കുഴപ്പമില്ല, ഞാൻ ഓനെ കാട്ടി കടിച്ചിന്.
കുഴപ്പമില്ല. ഓക്കെ
ഓനെന്താ ചെയ്ത് നോക്കിയേ? ഒരു നാരങ്ങ ഫുള്ള് ഊമി തിന്നെ.
ഓക്കെ, നെക്സ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോണേ. ഓക്കെ, മൂന്നാമത്തെ റൗണ്ട് തുടങ്ങാൻ പോവാണേ. റെഡി, 1 2 3 കേട്ടാ. Okay, right or left? Shahi രണ്ടുപേരും റൈറ്റാ? ഓക്കെ, കൊടുത്തോളി റൈറ്റ് ഉള്ളത്.
ചായക്ക് പിന്നും കുഴപ്പമില്ല.
ഷായിക്ക് വീണ്ടും ഉപ്പ്.
ചായക്ക് പിന്നും കുഴപ്പമില്ല.
ലിനുട്ടൻ കടിച്ചാ?
എങ്ങനെ ഇരിക്കുന്നു?
കടി കടി കടി.
ചായക്ക് പിന്നും കുഴപ്പമില്ല. ലിനൂസാണെങ്കിൽ എന്താ കുച്ച? ഓ
ലീനു വെള്ളം കുടിച്ച്. ലീനുവിന് ഒരിക്കൽ മുളക്, ഒരിക്കൽ ഇഞ്ചി, ഷായിക്ക് 2 തവണ ഉപ്പ്, പിന്നെന്താണ് ഒരു തവണ കിട്ടി? ഉപ്പന് 2 തവണ കിട്ടി. ആ ഒരു തവണ ലെമൺ അല്ലേ?
ലാമാണ്ട് കോല നോക്കി.
Okay, next next. നിങ്ങൾക്ക് വെള്ളം ലിമിറ്റ് വെച്ചിട്ടേ കുടിക്കാൻ പാടുള്ളൂ. നിങ്ങൾക്ക് എല്ലാ ഗെയിമിക്കുള്ള വെള്ളമാണത്. അത് കഴിഞ്ഞാൽ പിന്നെ വെള്ളം ഉണ്ടാവൂലട്ടാ. അങ്ങനെയാണ്, വെള്ളം മാറ്റം മലയോടെ പരിക്ക്. റെഡി.
കുടിച്ച് കുറച്ച് കുടിക്കാൻ മതി.
കുറച്ച് ഇപ്പൊ എങ്ങനെ ഇരിക്കണേ? ഞാൻ അടുത്ത കഴിഞ്ഞാൽ വെള്ളം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വെള്ളം ഇല്ല. ഓക്കെ, കണ്ണടക്ക്. Ready, 1 2 3 start.
എനിക്ക് ഒന്നെങ്കിലും കിട്ടി.
Ready, 1, left or right?
Left.
Right.
ലീനുവിന് നല്ല നല്ല പണിയാ കിട്ടണത് എപ്പോഴും. ഒരു സ്പൂൺ മൈദ ഇത് അരിപ്പൊടി കഴിക്ക് ലീനുട്ടാ.
അരിപ്പൊടി തന്നെയാണോ?
അരിപ്പൊടി അല്ലോ, പെപ്പർ പൗഡർ കഴിച്ചോളി. കഴിക്ക്.
ഇതിനെക്കായും കൂടുതൽ ഇവിടെ നിന്നിട്ട് എന്നിട്ടോ അത് ഫുള്ള്.
ആ കഴി കഴി കഴിക്ക്. അതേ അത്രയും ലെവല് ബബുലുക്കും കൊടുത്തേക്കണ്.
ഞാൻ ഇതിനെക്കായും കൂടുതൽ കുടിച്ചിക്കണേ.
അയ്യ, വെള്ളം അങ്ങനെ കുടിപ്പിക്കരുത്. ഓ കുടിക്കട്ടെ.
കുടിക്കട്ടെ കുടിക്കട്ടെ കുടിക്കട്ടെ.
വെള്ളം കുടിക്കണവർ ശ്രദ്ധിച്ച് കുടിക്കുക. ഇനി വെള്ളം കഴിഞ്ഞാൽ വെള്ളം ഉണ്ടാവില്ല കേട്ടാ.
ഞാൻ കുടിച്ചിട്ടില്ല,
തന്നെ
കുറച്ചിച്ച് കുറച്ചിച്ച് കുടിച്ചോളി.
കുടിച്ചിട്ടില്ല.
നിങ്ങൾക്ക് തരുന്ന റേഷനാണ് വെള്ളം. അത് കഴിഞ്ഞാൽ കഴിഞ്ഞ്.
മതി മതി മതിടാ മതിടാ മതിടാ.
എത്ര നോക്കിയോക്കട്ടെ.
ആ അടുത്ത ഇത്തൊക്കെ ഉള്ളൂ.
കൊടുത്തോളൂ കൊടുത്തോ. ഈ കുഞ്ഞു കൊറേ ഉണ്ട്.
ഓക്കെ, ഇനി എത്ര റൗണ്ട് ഉണ്ട് നിങ്ങൾക്ക്?
ഇപ്പൊ ഒരു പൊടി
ഇങ്ങനത്തെ ചായ
ഇപ്പൊ 4 റൗണ്ട് കഴിഞ്ഞില്ലേ?
ഞാൻ ഇത്തിരി കുടിച്ചിട്ടുള്ളൂ.
ഇനി 2 റൗണ്ടും കൂടി ബാക്കിയുണ്ട്. Okay, left or right?
Left.
കൊടുത്തോളൂ.
അനക്ക് ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
അല്ല, അപ്പൊ ഇതല്ലേ തന്നെ ഞാൻ ഒന്നോട്
ഓ ലീനുവിനൊരു ആശ്വാസമായി ഇപ്പൊ.
എന്റെ കിട്ടില്ല.
ഇപ്പൊ എരി മാറിക്കോളും ഇനി.
ഞാൻ കുത്തി കുടിച്ചിട്ടല്ലോ. കാരണം വെള്ളം ഇനി ഉണ്ടാവൂല.
ഇത്ര ബാക്കിയുണ്ട്.
ഇനി ഇതൊക്കാട്ടി കോള ഇനി വേറെ പോണല്ലോ.
ഇനി ഒറ്റ ലാസ്റ്റിലാവും.
നിങ്ങൾ രണ്ടാളും
ഷായിക്ക് എങ്ങനെയുണ്ട്? ഷായിക്ക് പിന്നെ പുളിയാണ്. പുളി വലിയ കുഴപ്പമില്ല തോന്നുന്നു അല്ലേ? ആ
രണ്ടാ ഇനി രണ്ടു കൊള്ളില്ലേ?
ഓക്കെ, അപ്പൊ അത് ഇനിയൊരു ഒറ്റ ലാസ്റ്റ് റൗണ്ടാണേ.
ഇനി ഒറ്റ
ഓക്കെ, ലാസ്റ്റ് റൗണ്ട് തുടങ്ങാൻ പോണ്. Last round, left or right? Shayi right.
Right right.
Right, രണ്ടുപേരും ലെഫ്റ്റ്.
ആ
റൈറ്റ് അല്ലേ പറഞ്ഞത്? അപ്പൊ ബൂസ്റ്റാ.
ഞാൻ വായിക്കോയി തിന്നടാ.
മതി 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 മതി. ലിമിറ്റ് ഉണ്ട്, ലിമിറ്റ് ഉണ്ട്, ലിമിറ്റ് ഉണ്ട്, ലിമിറ്റ് ഉണ്ട്.
ഉമ്മ ടിക്ക് എടുത്തായോ?
എത്ര കിട്ടിയിട്ടില്ല. അത്ര കിട്ടിയിട്ടില്ല.
ഓക്കെ, അപ്പൊ രണ്ടുകൂട്ടരെയും ചലഞ്ചിന്റെ രണ്ട് റൗണ്ടും കഴിഞ്ഞില്ലേ? അപ്പൊ ഇനി പറഞ്ഞാണെങ്കിൽ ഓരോരുത്തർക്ക് എന്തൊക്കെയാ കിട്ടി, എന്നിങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് ചലഞ്ച്?
എനിക്ക് നല്ല എരിവും കിട്ടി, ലാസ്റ്റ് ഇതും കിട്ടി.
ആ ആ
അങ്ങനെ
ആ
എനിക്കെല്ലാം ഇഷ്ടം കിട്ടി. എനിക്ക് ഇത് കിട്ടി.
ആ
ഓക്കെ, എനിക്ക് ഇത് കിട്ടി. ഇത് രണ്ടാഴ്ച കിട്ടി.
രണ്ടോ ചെട്ടിയാ?
ആ,
അതേതാ?
ഉപ്പ് ഉപ്പ്
പിന്നെ ഇതും കിട്ടി. ഇത് കുഴപ്പമില്ല, എനിക്ക് നല്ല ഇഷ്ടമാണ്.
ഉപ്പ് രണ്ടോ? അപ്പൊ ജിങ്കോ
ജിഞ്ചർ ലിനുവിന് കിട്ടി. ലിനുവിനും ആരൊക്കെ വേറെ ജിഞ്ചർ കിട്ടി. ആറ്റക്ക് ബബുലുക്ക് കിട്ടില്ലേ? വെളുത്തുള്ളിയും ബബുലുക്ക് കിട്ടി. ലിനുവിനും വെളുത്തുള്ളി കിട്ടി.
എനിക്ക് മുളക് കിട്ടി.
ആറ്റക്കും വെളുത്തുള്ളി കിട്ടില്ലേ?
എനിക്ക് ഈ മൂന്ന് സാധനം മൂന്ന് റൗണ്ടിലൊപ്പം.
ബബുലുവിന് അച്ചാറിടാൻ കൊടുത്ത പോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒരുമിച്ച് കിട്ടിയത്.
ഞാൻ കുറച്ച് വെള്ളം കുടിച്ചു. എനിക്ക് വായിക്കുന്നുണ്ട്.
ഇതില് വലിയ കുഴപ്പമില്ലാതെ കിട്ടിയത് ഷായിക്കാണ് അല്ലേ? ആ ആറ്റക്കും.
എല്ലാം ഇഷ്ടം കിട്ടി.
ഇവിടെ ഇരിക്കണവർക്കൊക്കെ നല്ലതാ കിട്ടുന്നു.
അങ്ങനൊന്നുമില്ല, നിങ്ങള് ചൂസ് ചെയ്യണത് ലെഫ്റ്റോ റൈറ്റോ തന്നെ നിങ്ങളാണ് തീരുമാനിക്കണത്. അത് ഓരോരുത്തരെ ഭാഗ്യം പോലെ ഇരിക്കും, ലക്കാണ്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
അപ്പൊ അതാ എന്തായാലും ഓല ആഗ്രഹം പോലെ ഇന്നത്തെ ലീവ് ദിവസം ഓലായിട്ടുള്ള ചലഞ്ചിങ് വീഡിയോ കഴിഞ്ഞിക്കണ്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും
എനിക്കെല്ലാ ഫുഡില് കിട്ടി.
ആ
ബൈ.
എനിക്കെല്ലാ ഫുഡില് കിട്ടി. ഒന്നും പറയണ്ട.
ഓനിക്ക്
ഫുള്ള് പടക്ക.
ഫുൾ ലിനൂട്ടനാണ് ഇതിൽ ഏറ്റവും പണി കിട്ടിയല്ലേ ലിനു?
ആ ലിനുക്ക
പിന്നെ ബാബലു, അമീറ്റ് ബാബലു
ഏറ്റവും ലാസ്റ്റ് ലിനുക്ക് എന്താ ലിനുക്ക് എന്താ കിട്ടിയത്? ആ ലിനുക്ക് ബൂസ്റ്റ് കിട്ടി.
മച്ചാ ന്യൂട്ടലൊക്കെ കിട്ടിയെങ്കിലും അതിന്റെ
ഓസിട്ട്
എന്താ വെച്ചാ പാപ്പിലോ
എരിവ് ഇപ്പളും ഇവിടെ നിൽക്കുന്നുണ്ട്. ഒരു ടീം, ഞാനും ഷാഹിദ് ഒരു.
ബബലുക്ക് എന്തൊക്കെ കിട്ടിയെന്ന് ബബലു?
ഇത് മൂന്നും ഒപ്പം കിട്ടി.
ഓളെ വായിലിപ്പോഴും അതിന്റെ എരിവ് നിൽക്കുന്നുണ്ട് അത്ര. ആറ്റക്ക് വലിയ കുഴപ്പമുണ്ടായിട്ടില്ലല്ലേ?
പിന്നെ
ആറ്റക്ക് എന്നാലും ഉള്ളിയാണ് അല്ലേ?
അത് കഴിഞ്ഞിട്ട് നല്ലത് കിട്ടും വിചാരിച്ചപ്പോ ഇതും കിട്ടി.
പെപ്പറ്.
അത്
അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ചലഞ്ചിങ് വീഡിയോ അല്ലേ? അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ഫസ്റ്റിലെ ചലഞ്ചിങ് വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് എല്ലാവരും കമന്റ് ചെയ്യുക, കമന്റ് ചെയ്യട്ടാ.
നിങ്ങൾ കമന്റ് ചെയ്യുക.
കമന്റ് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, ആ മറ്റേ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കാം.
എന്റെ തലത്തെ പൂടി ഇത് കൊണ്ട് തിന്നിട്ടാ.
ചലഞ്ചിന്റെ പൂതി തീർന്നാ? നിങ്ങളായിരുന്നല്ലോ ഒരു ദിവസം ഒഴിവുണ്ടെങ്കിൽ നമുക്ക് ചലഞ്ചിങ് വീഡിയോ നടത്താം, ചലഞ്ചിങ് വീഡിയോ നടത്താൻ അങ്ങനെ നടത്തി കൊടുത്തതാണ്. അപ്പൊ എന്തായാലും ആ ഈ ബാബുല് വെള്ളം കുടിച്ചിട്ട് അത് ഗ്യാമ്പക്കം വിടുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ ചലഞ്ചിങ് വീഡിയോ ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ എന്തൊക്കെയാണ് നിങ്ങളെ അഭിപ്രായങ്ങൾ വെച്ചാൽ കമന്റ് ചെയ്യുക എല്ലാവരും അല്ലേ?
നിങ്ങൾക്ക് അത്ര വെള്ളം കുടിക്കാൻ മറക്കരുത്.
ആ ആ അപ്പൊ ഞാൻ അടുത്തത് ഏത് ചലഞ്ചാ വേണമെന്നും കൂടി പറയാൻ പറ അല്ലേ?
ഉമ്മച്ച
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടാ.
ആ ആ
ഷാഹിദിക്കില്ല ചീത്ത കിട്ടുന്നുണ്ട്. പക്ഷെ ഷാഹിദിക്ക് തായിക്കുണ്ട്.
ഷായ്ക്ക് വലിയ കുഴപ്പമില്ല, അതൊക്കെ കിട്ടിക്കണേ. അപ്പൊ
എനിക്ക് ചെയ്ത് കിട്ടാൻ എനിക്ക് ആ ചെയ്ത് ഇഷ്ടമാണ്.
ഇത് പുളി അല്ലേ?
ആ,
ആ ഓക്കെ. അപ്പൊ എന്തായാലും ഇതാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പൊ ഞാൻ അടുത്ത വരെ ഒഴിവ് ദിവസങ്ങളിൽ വേറെ ഏത് ചലഞ്ചായിട്ട് വരണം എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യട്ടാ.
അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ഉമ്മച്ചിയാണ് എന്നോട് പറഞ്ഞത് ഷാഹിദിക്ക്
അപ്പൊ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ചെലപ്പോ ഞാൻ പിന്നെ വരൂട്ടാ.
അപ്പൊ എന്തായാലും
അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.
ഞങ്ങൾ ചാലഞ്ച് കിട്ടാനും.
ബൈ.